ായിരുന്നു കാരണം രണ്ടായിരത്തി ഒന്ന് ന്യൂറ്റിയേറ്റർ കണ്ട പടമാണ് ഓണസമയത്ത് അപ്പോൾ അന്ന് ഈ പടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓണം ഉണ്ടാക്കിയ ഒരു സിനിമയാണ് രാക്ഷസരാജ ഉൾപ്പെടെ രണ്ട് രണ്ട് മമ്മൂട്ടിയുടെയും മോലാലിൻ്റെയും പടങ്ങൾ വന്ന് നല്ല രസമായ ഒരു സമയമാണ് അപ്പം ഈ റീമാസ്റ്റർ എനിക്ക് മോലാലിൻ്റെ പടങ്ങൾ എല്ലാം റീമാസ്റ്റർ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇതും നല്ല ആണ് കാരണം മാറ്റിജീനം നല്ലൊരു എഫേർട്ട് ഇട്ടിട്ടുണ്ട് കുറച്ച് ഇപ്പം നമുക്കറിയാലോ രണ്ടായിരത്തി ഒന്നിൻ്റെ പ്രിന്റ് ആയ കുറച്ച് പ്രശ്നങ്ങൾ വരും എന്നാലും ഒരു മാക്സിമം സൗണ്ട് ക്വാളിറ്റി ആയാലും ആ വിഷലിലായാലും കുറേ സാധനം ഈ പട ഒരുപാട് ക്ലോസ് ഷോർട്സ് ഉള്ള പടമാണ് പി സുമാറിൻ്റെ ക്യാമറ തുറക്കുക അത് മോഹൻലാലിനെയൊക്കെ ഭയങ്കര നമ്മുടെ ഏരിസിൻ്റെ ബിഗ് സ്ക്രീനിൽ കാണാൻ കാണുമ്പോൾ ഭയങ്കര സൂമിംഗ് ചെയ്ത് കാണിക്കും അതൊക്കെ നല്ല ക്വാളിറ്റി വന്നിട്ടുണ്ട് ചില ഷോട്ട്സ് കുറച്ച് ബ്ലറാണ് പക്ഷേ അത് വലിയ വിഷ്വൊന്നും ഒരു പത്തിനിഞ്ച് കട്ടുണ്ട് പാട്ടുകളെല്ലാം അടിപൊളി വൈബായിരുന്നു പൊട്ടുകുത്തടി ആയാലും സടക്ക സടക്കായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിനെക്കാട്ടുമൊക്കെ അറിയാതെ അറിയാതെ കാരണം അത് ആരും ഒന്നും ഫ്രണ്ടിപ്പോൾ ഡാൻസ് കളിക്കില്ല പക്ഷേ അത് എൻജോയ് ചെയ്യാം കുറേ കൂടി ആ പാട്ടിൻ്റെ ഒരു സൗന്ദര്യം ജേശന് തന്നെ വോയ്സും ആ വിഷ്വൽസും ഒക്കെ കുറെ കൂടി ആസ്വദിക്കാൻ പറ്റും പടം അടിച്ചുപൊളിയാണ് കാരണം കാർത്തികേനെന്ന് പറഞ്ഞ മോഹൻലാലിൻ്റെ ക്യാരക്ടർ ഭയങ്കര എനർജി ലെവലാണ് അപ്പുറത്ത് നീലകണ്ഠൻ എന്ന് പറഞ്ഞാൽ മറ്റൊരു മോഹനാലാണ് അപ്പം ആ എക്സ്പീരിയൻസ് ചെയ്യാൻ രണ്ടായിരത്തി ഒന്നിൽ പറ്റാത്തവർക്ക് ഒരുപാട് എൻ്റെ അടുത്തിരുന്നത് ഒരു ആ സമയം ഒരു രണ്ട് വയസ്സായ ഒരു പയ്യനാണ് ഇപ്പം വളർന്നു വന്നത് അപ്പോൾ പുള്ളി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അടുത്തിരുന്നിട്ട് ചാടുന്നു ഡാൻസ് അവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമാണ് അപ്പോൾ ഇങ്ങനത്തെ റീ റിലീസ് റീമാസ്റ്റർ ആ സമയം തിയേറ്ററിപ്പോയി കാണാൻ പറ്റാത്തവർക്ക് ഭയങ്കര ഒരു ഇതാണ് നമ്മളെ പോലെയുള്ളവർക്ക് ഒന്നും കൂടെ ഒന്ന് റീ ിറ്റ് ചെയ്യാൻ പറ്റുന്ന അവസരമാണ് അത് മാറ്റിനി നൗനും താങ്ക്സ് ഉണ്ട് അതുപോലെ ആശീർവാദ സിനിമാസിനും മോഹൻലാലിന് ഇനിയും കുറേ പടങ്ങൾ വരാറുണ്ട് ആറാം തുമ്പുരാൻ നരസിംഹം തേന്മാവിൻ കുമ്പത്ത് അതൊക്കെ വരട്ടെ അതുപോലെ ബാക്കിയുള്ളവരുടെ നല്ല നല്ല പടങ്ങൾ ഇതുപോലെ അതായത് മമ്മൂട്ടിയുടെ പടങ്ങൾ അതിപ്പോൾ ഞാനിപ്പോൾ ഒരാളത്ത് പറഞ്ഞതേ പറഞ്ഞതുള്ളൂ കാരണം മമ്മൂട്ടി ഫാൻസുകാർ സോഷ്യൽ മീഡിയ കിടന്ന് ഭയങ്കര വിളിയായിരിക്കും പക്ഷേ ഇവരെ എത്ര പേര് തിയേറ്ററിൽ വന്ന് ഞാൻ വലിയേട്ടൻ ഫോർ കെ തിയേറ്റർ എന്ന് കണ്ടതാണ് ഏരി സ്പെച്ചിൽ അതൊരു ഓണം പണ്ട് ഓണം റിലീസ് ചെയ്തു വന്ന പടം കിറ്റായ പടം പക്ഷേ എത്ര മമ്മൂട്ടി ഫാൻസുകാർ അതിന് സപ്പോർട്ട് കൊടുത്തി അവർ പറയുന്നത് ബിഗ് ബി വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിജയമാക്കും രാജമാണിക്യം വന്നു കഴിഞ്ഞാൽ വിജയമാക്കും ഈ ബിഗ് ബി തിയേറ്റർ ഇറങ്ങിയ സമയത്ത് എത്ര പേര് കണ്ടത് വിജയമാക്കി അത് അവർ ബിലാലിനെ കൊണ്ടാടുന്നുണ്ട് പക്ഷേ ഇപ്പം ഈ മോഹൻലാൽ ഫാൻസ് ഇട്ടൊരു എഫേർട്ടുണ്ട് അതിപ്പം എസ്പെസി മാത്രമല്ല അപ്പം തൃശ്ശൂർ രാഗം ഇന്നലെ കവിത അങ്ങനെ ഒരുപാട് സ്ഥലത്ത് അവർ ഈ ഫ്ലെക്സും വെച്ച് അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ മോഹൻലാലിൻ്റെ ഇവിടെ റിയലീസിനെ വരും അതിൻ്റെ താഴെ ഓരോ മമ്മൂട്ടി ഫാൻസുകാരും വന്ന് അവര് പറയണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ് റീറിലീസ് സിനിമകൾ വൻ വരവേൽപ്പ് കിട്ടിയത് നമ്മൾ കണ്ടതാണ് അത് ബസ് പടിയായാലും ദേവദൂതൻ എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആ റിലീസ് സമയം ഫ്ലോപ്പ് ആയ ഒരു സിനിമയാണ് അപ്പോൾ ആ ഒരു പാട്ടുകൾ ഇപ്പോഴത്തെ ഒരുപാട് പുതിയ പിള്ളേർ ഈ റീറിലീസ് സിനിമ നല്ല ക്വാളിറ്റി കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ താല്പര്യപ്പെടുന്നുണ്ട് ഇപ്പോൾ മമ്മൂട്ടിയുടെ അത് മമ്മൂട്ടിനെ കുറ്റമല്ല ഈ ചുമ്മാ ഈ സാമ്രാജ്യത്തിൻ്റെ ടീച്ചർ തന്നെ കാണണം എന്നും മോശമായിട്ടാണ് അവർ അതിനെ മിക്സ് ചെയ്ത് കട്ട് ചെയ്യുന്നത് റീമാസ്റ്റർ എന്ന് പറയുമ്പം കുറേ പേര് പൈസ വളഞ്ഞ വഴി കൂടെ ഉടായ്പ് മാർഗ്ഗത്തിൽ സമ്പാദിക്കാൻ നോക്കുന്നുണ്ട് അതായത് ചുമ്മാ ഇപ്പോൾ റീമാസ്റ്ററിൻ്റെ സമയമാണ് അതുകൊണ്ട് ഏതെങ്കിലും ആ പടത്തിന് എങ്ങനെയെങ്കിലും ചുമ്മാ മിക്സ് ചെയ്ത് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട് തമിഴ് സിനിമയിൽ അങ്ങനെ ഉണ്ടായിരുന്നു ഗജനി ഒക്കെ വെറും മോശം റീമാസ്റ്റർ ചെയ്യാറ് അതെ നല്ല റീമാസ്റ്റർ ചെയ്ത് വരുന്ന സിനിമയാണ് അപ്പം മമ്മൂട്ടിയുടെ തന്നെ നല്ല റീമാസ്റ്റർ ചെയ്യുകയൊക്കെ ചെയ്ത് പറഞ്ഞ് മമ്മൂട്ടി ഫാൻസ് ആദ്യം സപ്പോർട്ട് കൊടുക്കുക അവർ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ വാഗ്വാ വിളിക്കാതെ കരയാതെ അവർ വന്ന് സപ്പോർട്ട് കൊടുത്ത് അവർ തന്നെ ഫ്ലക്സും വെച്ച് ഇപ്പം മമ്മൂട്ടിയുടെ അല്ലാതെ നോർമൽ സിനിമയായാലും നമ്മൾ നോക്കുമ്പോൾ മമ്മൂട്ടി ഫാൻസ് ഭയങ്കര സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല അവർക്ക് എപ്പോഴും അവർ പറയുന്ന മാസ സിനിമകൾ വേണം അവർ വെറൈറ്റി പണങ്ങൾ അവർ പറയും പക്ഷേ എന്നിരുന്നാലും അവരെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് കുറവാണ് ഇപ്പം മോഹൻലാൽ അങ്ങനെയല്ല മോലാലാൽ ഫാൻസ് മോലാലി എങ്ങനെയുള്ള പടവായാലും ഭയങ്കര അവർ ഇനിഷ്യൽ ഡീസിൽ കൊടുക്കുന്ന സപ്പോർട്ട് ഭയങ്കരമാണ് അതിപ്പോൾ റീറിലീസിനായാലും അപ്പോൾ ഇത് കാണുമ്പോൾ നോർമൽ ഓഡിയൻസിന് ഒരു ഇത് ഇപ്പം ചോട്ടം മുമ്പേക്ക് സംഭവിച്ചുണ്ടെന്ന് പറഞ്ഞാൽ ചോട്ടം മുമ്പേ ആദ്യമൊന്നും ഭയങ്കര വലിയൊരു ഇത് വന്നില്ല പക്ഷെ ഫസ്റ്റ് ഡേ ഇതിന്റെ തിയേറ്റർ വീഡിയോ വന്ന റെസ്പോൺസ് ഈ തിയേറ്ററിനകത്ത് നടന്ന ആൾക്കാർ ഇതിനിടന്ന് ഡാൻസ് കളിക്കണം വാസ്കോട ഗാമിയും തലയൊക്കെ കണ്ടപ്പോൾ നോർമൽ ഓഡിയൻസ് എന്നാൽ നമുക്ക് പോയി ഇതൊന്ന് ഫീൽ ചെയ്യണമല്ലോ എന്നൊരു തോന്നല വന്നു അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് വന്നു ഇപ്പം ഞാൻ പറയാം ഈ പടമൊക്കെ രാവണപ്രഭു എന്നൊക്കെ ഏഷ്യാനെറ്റ് മൂവീസിൽ മാസം നൂറ് ഇടുന്ന സിനിമയാണ് ആ മാസം മാസംതോറും ഇടുന്ന സിനിമയ്ക്ക് ഒരു മുപ്പത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ നാൽപ്പത് ലക്ഷം അഡ്വാൻസ് സെയിൽസ് റീറിലീസ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് അത് ഇപ്പോഴത്തെ കാലത്ത് ടെലിഗ്രാം പോലെയുള്ള പൈറസിയും എല്ലാം കിട്ടുന്ന ഒരു സമയത്ത് ഈ റീറിലീസിന് പ്രേക്ഷകർ കൊടുക്കുന്ന ഒരു സപ്പോർട്ടുണ്ട് ആ സപ്പോർട്ട് നല്ല ക്വാളിറ്റി സിനിമകൾ കൊടുത്തുകഴിഞ്ഞാൽ അവർ വീണ്ടും സപ്പോർട്ട് ചെയ്യും അതുപോലെ ഫാൻസ് സപ്പോർട്ട് ചെയ്യും ആ മമ്മൂട്ടി ഫാൻസിന് ആ ഒരു സപ്പോർട്ട് കുറവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത് റിപ്പീറ്റ് വാല്യൂ ഒന്നല്ല മമ്മൂട്ടിയുടെ സിനിമകളും നല്ല രസമുള്ളതുണ്ട് പക്ഷേ അവർ സെലക്റ്റീവ് ആയിട്ടാണ് കുറേ പടങ്ങൾ പറഞ്ഞത് ഇപ്പം തുമ്മനും മക്കളും ആയാലും ഒക്കെ നല്ല രസമുള്ള സിനിമകളുണ്ട് പക്ഷെ കൊണ്ടുവരുന്ന സിനിമ അതാണ് ഞാൻ പറഞ്ഞത് വല്യേട്ടൻ ഇവർ ഈ പറഞ്ഞ പോലെ ആ ആ വർഷത്തെ മമ്മൂട്ടിയുടെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ കരിയറിൽ ഒരു ഒരു നരസിംഹം കണ്ടിട്ട് അതുപോലെ ചെയ്ത രഞ്ജിത്ത് ഷാജി കലാസ് മമ്മൂട്ടി ചെയ്തൊരു പടമാണ് ആ സമയത്ത് കിടിലോ ഹിറ്റൊക്കെ തന്നെയായിരുന്നു പക്ഷേ റീ റിലീസിൽ നല്ല ക്വാളിറ്റിയിലാണ് വന്നാൽ മാറ്റി കിടിലായിട്ട് റീമാസ്റ്റർ ചെയ്ത ഒരു പടമാണ് വലിയേട്ടം കാരണം അവർ ഫസ്റ്റ് അത് യൂട്യൂബിൽ ഇട്ടിട്ടിരുന്ന സിനിമയാണ് പിന്നീട് എന്നാണ് തിയേറ്റർ റിലീസ് വന്നത് പക്ഷേ മമ്മൂട്ടി മനസ്സിലെ സപ്പോർട്ട് കൊടുക്കുന്നില്ല ഞാൻ ഞാൻ ഈ ഞാൻ കണ്ടതാണ് മമ്മൂട്ടിയുടെ റീ റിലീസ് ഞാൻ ഈ പറയുന്ന പാലരിമാണിക്കോ ആയാലും എല്ലാം കണ്ടിട്ടുണ്ട് പക്ഷേ പറഞ്ഞ പോലെ ആമനാഴിയൊക്കെ വെറും മോശം റീമാസ്റ്ററിങ് ആയിരുന്നു അത് ഏതോ ലോക്കൽ കമ്പനിയാണ് ചെയ്തിരിക്കുന്നത് അപ്പോൾ ആ മമ്മൂട്ടി പടങ്ങൾ കുറച്ച് ഒരു ന്യൂനപക്ഷമായി കുറച്ച് ആൾക്കാർ കാണാൻ ആഗ്രഹമുണ്ട് അവർ വരും പക്ഷേ അവരെയും കൂടെ മടുപ്പിക്കും ഈ റീമാസ്റ്റർ മോശമായിട്ട് ചെയ്യുമ്പോൾ അപ്പോൾ പിന്നെ അടുത്തൊരു പടം ഇറങ്ങുമ്പോൾ അവർ വരില്ല അതേസമയം മോഹൻലാലെ സിനിമകൾ എവിടെ റീമാസ്റ്റർ ചെയ്ത് മോഹൻലാലൽ എവിടെ ചെയ്തതെന്നല്ല പക്ഷെ ആ ചെയ്യുന്ന ടീംസുകൾ നല്ല രീതിക്ക് വൃത്തിക്ക് മനക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് അവർക്കൊരു ക്വാളിറ്റി ആയിട്ട് ഒരു ഔട്ട് കൊടുത്തുകഴിഞ്ഞാൽ അവർ വീണ്ടും തിയേറ്ററിൽ വരും അങ്ങനെ റീറിലീസാണ് വരെ മുടക്കി വീണ്ടും പഴയ എത്രയോ വർഷം പടങ്ങൾ കാണണം എന്ന് പറഞ്ഞാൽ അതിന് ഉദാഹരണമാണ് നമുക്കിവിടെ മണിച്ചിത്രധാരം നമ്മൾ കണ്ടു സ്പടികം കണ്ടു ദേവദൂതം കണ്ടു ഈ വർഷം ചോട്ടാൻ മുമ്പേ കണ്ടു ഇപ്പോഴത്തെ ഈ സിനിമ രാവണപ്രഭു കാണുന്നു മോഹൻലാലിന് ഇനിയും വേറെ കുറെ പടങ്ങൾ വരുന്നുണ്ടെന്നൊക്കെ പിന്നെ റിലീസിനും കൂടെ ആയിരിക്കണം ഇപ്പം രാവണപ്രഭുവിനുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കാന്താര കഴിഞ്ഞാച്ചിറങ്ങി കിടന്നനായിട്ട് ഓടിക്കൊണ്ടിരിക്കണം അപ്പോൾ ലിമിറ്റേഷൻ ഉണ്ട് ഇപ്പോൾ ഏരിസി തന്നെ രാവിലെ ഏഴര ഏഴര നാളെ മണി മറ്റന്നാ ഏഴ് മണിക്ക് ഷോ ഇടാൻ പറ്റുന്നുള്ളൂ രാത്രിയോ വൈകുന്നേരം ഒന്നും ഇടാൻ പറ്റുന്നില്ല കാരണം കാന്താരയ്ക്ക് അത്ര ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക അപ്പം ഈ ഒരു ഗ്യാപ്പ് നോക്കി റിലീസ് ചെയ്തു കഴിഞ്ഞാൽ ആളുകൾ വീണ്ടും വരികയും കാരണം ഈ ഒരു ട്രെൻഡ് ഉണ്ട് അതിനെ ആൾക്കാരെ നശിപ്പിക്കാതെ അതിൽ ഈ പൊന്മുട്ട ഇടുന്ന താറാവായിട്ട് കോഴിയായിട്ട് കണ്ട് ആ മറ്റവരിൽ നിന്ന് പൈസ എങ്ങനെയെങ്കിലും പ്രേക്ഷകരിൽ നിന്ന് വലിപ്പിച്ച് വാങ്ങിക്കണമെന്ന് വിചാരിക്കാതെ നല്ല കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ വരും എന്തായാലും മാറ്റിനോവിനെ വീണ്ടും അഭിനന്ദിക്കണം കാരണം അവരുടെ ആ റീമാസ്റ്റർ വർക്കൊക്കെ ഇപ്പം മണിച്ചിത്രത്താഴായാലും ദേവദൂതനൊക്കെ അവർ ചെയ്താണ് ദേവദൂതൻ അവർ ചെയ്തിട്ടാണ് പിന്നെ സിയാദ് കോക്കർ റിലീസ് ചെയ്യുന്നത് വേറെ ഏതോ ടീമിനെ കൊണ്ട് പക്ഷെ അവരാണ് മാറ്റിനോ ഈ അവസരത്തിൽ ഞാൻ പറയണം ഞാനൊരു എനിക്ക് അത്രയും അവരുടെ അടുത്ത് അത്രയും ഒരു ഇഷ്ടം ഇതുകൊണ്ട് കാരണം അവരാണ് ഈ റീമാസ്റ്ററിങ്ങും കൊണ്ടുവന്നത് അതുകൊണ്ടാണ് റീറിലീസ് വന്നത് കാരണം അവർ ഫസ്റ്റ് യൂട്യൂബിൽ വെട്ട് അപ്ലോഡ് ചെയ്തു അത് കഴിഞ്ഞ് അവർ ഒരുപാട് പടങ്ങൾ വലിയ ഇട്ടൻ ദേവദൂതൻ ഈ ദേവദൂതൻ ട്രെൻഡാവാൻ കാരണം മാറ്റിന്യൂ ആണ് കാരണം അവർ ആദ്യം അപ്ലോഡ് ചെയ്ത് അതിൻ്റെ റീമാസ്റ്റർ പാട്ടുകൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തരംഗമായിരുന്നു കോവിഡ് സമയത്തൊക്കെ റീൽസായിട്ടൊക്കെ ഇങ്ങനെ വന്നപ്പോഴാണ് ആ പ്രൊഡ്യൂസർ ഇത് വീണ്ടും റീറിലീസ് ചെയ്യാൻ തോന്നിയ ഒരു ഐഡിയ തോന്നുന്നു കാരണം ഇപ്പോഴത്തെ ജെൻസെറ്റിറ്റ്സ് എന്ന് പറയുന്ന അവർ ഈ ഇതിനെ ഭയങ്കര ഇൻസ്റ്റയിൽ റീൽസൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് ട്രെൻഡ് ആകും അപ്പോൾ അതും കൂടി ഈ റീ റിലീസ് ചെയ്യാൻ ചില സിനിമകൾക്ക് ചിലർക്ക് ഒരു താല്പര്യം തോന്നും എന്തായാലും ക്വാളിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്